PSC PathFinder എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ജയേഷ്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2023 ഏപ്രിൽ മാസത്തെ Current Affairs ആണ്. ഈ ക്ലാസ്സിൻ്റെ PDF ലഭിക്കുന്നതിനായി TELEGRAM ലിങ്കിൽ ജോയിൻ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലോക അത്ലറ്റിക് റെഫറി പാനലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മലയാളി എസ് രാജീവ്. വേമ്പനാട് അഷ്ടമുടി കായലുകളിലെ മലിനീകരണം തടയാൻ നടപടിയെടുക്കാത്തതിന് ദേശീയ ഹരിത ട്രിബ്യൂണൽ കേരളത്തിൽ ചുമത്തിയ പിഴ എത്രയാണ്? 10 കോടി രൂപ. IPL ചരിത്രത്തിലാദ്യമായി ഇമ്പാക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയറായി കളിച്ച ആദ്യത്തെ താരം തുഷാർ ദേശ്പാണ്ഡെ, ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താരമാണ്. നാറ്റോയുടെ 31ാമത് അംഗമായി അംഗീകരിച്ച രാജ്യം Finland. European Commission GI tag നൽകിയ കാങ്കര തേയില കൃഷി ചെയ്യുന്ന സംസ്ഥാനം Himachal Pradesh. Golden globe race പായ് വഞ്ചിയോട്ട മത്സരത്തിന്റെ ഭാഗമായി ഭൂമിയെ ഉത്തര ദക്ഷിണ ഗോളങ്ങളായി വിഭജിക്കുന്ന സാങ്കല്പിക രേഖയായ ഭൂമധ്യരേഖയെ മറികടന്ന മലയാളി നാവികൻ Abhilash Tomy. University of Texas ആജീവനാന്ത പുരസ്കാരം നൽകി ആദരിച്ച ഭാരതീയൻ നവീൻ ജിൻഡാൽ. ഡിജിറ്റൽ പണം ഇടപാടുകൾക്കായി മൈക്രോ പേ എന്ന പേരിൽ പേയ്മെന്റ് റെസൊല്യൂഷൻ പുറത്തിറക്കിയ ബാങ്ക് ആക്സിസ് ബാങ്ക്. 2023 ഏപ്രിലിൽ ഭൗമസൂചിക പദവി ലഭിച്ച ഭക്ഷ്യ ഉൽപ്പാദനം ഊട്ടി വർക്കി. കേരളത്തിലെ രണ്ടാമത്തെ ഫിഷറീസ് കോളേജ് സ്ഥാപിക്കപ്പെട്ടത് പയ്യന്നൂരിൽ. രണ്ടാമത് G20 empower മീറ്റിംഗിന്റെ വേദി തിരുവനന്തപുരം. റെയിൽവേ ശൃംഖല 100% വൈദ്യുതീകരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഹരിയാന. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനമായ ChatGPTക്ക് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം ഇറ്റലി. അത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. AI സംവിധാനമായ ChatGPTക്ക് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യമാണ് ഇറ്റലി. അർജുന അവാർഡ് നേടിയ ആദ്യ ക്രിക്കറ്റ് താരമായ ഇദ്ദേഹം അടുത്തിടെ അന്തരിച്ചു. ആരാണ് ഇദ്ദേഹം? സലീം ദുറാനി. T20 ക്രിക്കറ്റിൽ 300 വിക്കറ്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ താരം യുസ്വേന്ദ്ര ചഹൽ. സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിങ്ങിലേക്ക് മാറിയ ഇന്ത്യൻ സംസ്ഥാനം കേരളം.
Mobile phone അവതരിപ്പിക്കപ്പെട്ടതിൻ്റെ എത്രാമത് വാർഷികമാണ് 2023 ഏപ്രിൽ 3-ന് നടന്നത്? 50-ാമത് വാർഷികമാണ്. The Indian President an Insider's Account of Zail Singh Years എന്ന പുസ്തകം രചിച്ചത് KC Singh. ദ്രാവക ഹൈഡ്രജനിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഫെറി MF Hydra. 2023-ൽ വീണ്ടും സജീവമായ നേവാഡോ ഡെൽ റൂയിസ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം കൊളംബിയ. 2023-ൽ ISRO പരീക്ഷിച്ച വീണ്ടും ഉപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം RLV. അടുത്തിടെ അന്തരിച്ച ജപ്പാനീസ് സംഗീത സംവിധായകൻ റിയൂച്ചി സകമോട്ടോ. ഇലക്ട്രോണിക് സംഗീതത്തിന്റെ മാർഗദർശി എന്ന് ഇദ്ദേഹം അറിയപ്പെടുന്നു. പൊതു സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള വിദേശ ഭാഷകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യം ഇറ്റലി. ഇറ്റലി ആകെ കോംപ്ലിക്കേറ്റഡ് ആയി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ കണ്ടു എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയ ChatGPT എന്ന് പറയുന്നത് സ്റ്റോപ്പ് ചെയ്തു. അതുപോലെ പൊതു സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള വിദേശ ഭാഷകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനിച്ച രാജ്യവും ഇറ്റലിയാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് സാമൂഹിക പ്രവർത്തകർക്കായി വൈക്കം പുരസ്കാരം ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാനം തമിഴ്നാട്. നിർബന്ധിത വധശിക്ഷ നിർത്തലാക്കാൻ നിയമം പാസാക്കിയ രാജ്യം മലേഷ്യ. ദീർഘകാലം കേരള ഹൈക്കോടതി ജഡ്ജിയും 2 തവണ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസും കൊൽക്കത്ത ഉൾപ്പെടെ 4 ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസുമായിരുന്നു ഇദ്ദേഹം. അദ്ദേഹം അടുത്തിടെ അന്തരിച്ചു. ആരാണ് ഇദ്ദേഹം? തോട്ടത്തിൽ ബി രാധാകൃഷ്ണൻ. 2023-ലെ അണ്ടർ 20 ഫുട്ബോൾ ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം അർജന്റീന. അത് ഇമ്പോർട്ടൻ്റ് ആണ്. 2023-ലെ അണ്ടർ 20 ഫുട്ബോൾ ലോകകപ്പിന് വേദിയാകുന്ന രാജ്യമാണ് അർജന്റീന. ഇന്ത്യയിലെ ആദ്യത്തെ 5G enabled live ambulance നിലവിൽ വന്ന സംസ്ഥാനം കേരളം. കേരളമായതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം. ഇന്ത്യയിലെ ആദ്യത്തെ 5G enabled live ambulance വന്നത് കേരളത്തിലാണ്. അന്തരീക്ഷത്തിലെ അളവിൽ കൂടിയ മാരകവാതകങ്ങൾ ചെറുക്കുന്നതിനും ഹരിതഗൃഹവാതകങ്ങൾ പരിമിതപ്പെടുത്തുന്നതിനുമായി കേരള സർക്കാർ അവതരിപ്പിക്കുന്ന പദ്ധതി നെറ്റ് സീറോ എമിഷൻ.
ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ദേശീയ ഉത്തേജക വിരുദ്ധ ഏജൻസി 4 വർഷത്തേക്ക് വിലക്കേർപ്പെടുത്തിയ ഭാരദോഹന താരം സഞ്ജിത ചാനു. ഇന്ത്യയിൽ ക്ലോണിങ്ങിലൂടെ വികസിപ്പിച്ച ആദ്യ ഗീർ പശു ഗംഗ. ഇന്ത്യയിൽ ക്ലോണിങ്ങിലൂടെ വികസിപ്പിച്ച ആദ്യത്തെ ഗീർ പശുവാണ് ഗംഗ. ഇന്ത്യയിൽ ആദ്യമായി കൂൾ റൂഫ് പോളിസി അവതരിപ്പിച്ച സംസ്ഥാനം തെലങ്കാന. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പിയർ ബ്രിഡ്ജ് നിലവിൽ വരുന്ന സംസ്ഥാനം മണിപ്പൂർ. കേരളത്തിൽ പുതിയതായി കണ്ടെത്തിയ കായൽ ശരശലഭത്തിന് നൽകിയിരിക്കുന്ന പേര് സഹ്യാദ്രി ബ്രോമസ് സ്വിഫ്റ്റ്. ട്വിറ്ററിന്റെ ഇടക്കാല ലോഗോ ആയിരുന്ന ഡോജ് എന്ന നായ ഏത് ഇനത്തിൽപ്പെടുന്നു? ഷീബ. ട്വിറ്ററിന്റെ ഇടക്കാല ലോഗോ ആയിരുന്ന ഡോജ് എന്ന നായ ഏത് ഇനത്തിൽപ്പെടുന്നു? ഷീബ. ഇന്ത്യ ശ്രീലങ്ക സംയുക്ത സമുദ്ര അഭ്യാസമായ സ്ലിനക്സിന്റെ 2023 വേദി കൊളംബോ. അത് ഇമ്പോർട്ടൻ്റ് ആണ്. 2023 ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെട്ട കേരളത്തിലെ ആദ്യ സൗരോർജ വിനോദ സഞ്ചാരയാനം സൂര്യാംശു. 2023 ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാരയാനമാണ് സൂര്യാംശു. ഉപഭോക്താക്കൾക്ക് വൈദ്യുത സംബന്ധമായ പരാതികൾ ഓട്ടോമാറ്റിക്കായി രേഖപ്പെടുത്താൻ KSEB ഒരുക്കുന്ന സംവിധാനം ക്ലൗഡ് ടെലിഫോണി. പ്രഥമ കേരള സൂപ്പർ ലീഗിന്റെ ambassador IM Vijayan. Ashes cricket മത്സരം നിയന്ത്രിക്കുന്നതിനുള്ള അമ്പയർമാരുടെ പാനലിൽ ഇടം നേടിയ മലയാളി നിതിൻ മേനോൻ. 2024 ഏഷ്യ കപ്പ് ഫുട്ബോളിന് വേദിയാകുന്ന രാജ്യം ഖത്തർ. ടൈഫ 1 ഏത് രാജ്യത്തിന്റെ ആദ്യ ഓപ്പറേഷണൽ എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ് ആണ്? കെനിയ. 2023 ദേശീയ പഞ്ചായത്ത് പുരസ്കാരങ്ങളിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ശിശു സൗഹൃദ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുക്കപ്പെട്ടത് ചെറുതന, ആലപ്പുഴ. സ്വയം പര്യാപ്തമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്ന വിഭാഗത്തിൽ ഒന്നാമതെത്തിയത് വീയപുരം, ആലപ്പുഴ. ജലപര്യാപ്ത പ്രവർത്തനങ്ങളിൽ മലപ്പുറത്തെ പെരുമ്പടവ് ഗ്രാമപഞ്ചായത്ത് രണ്ടാം സ്ഥാനവും സദ്ഭരണ വിഭാഗത്തിൽ തൃശൂർ ജില്ലയിലെ അളഗപ്പ നഗർ പഞ്ചായത്ത് മൂന്നാം സ്ഥാനവും നേടി.
Indian shipping maritime മേഖലയിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരമായ സാഗർ സമ്മാൻ വരുണ അവാർഡിന് അർഹനായ മലയാളി ക്യാപ്റ്റൻ TJ Joseph. 2022-23 സാമ്പത്തിക വർഷത്തിൽ GI tag ലഭിച്ച ഏറ്റവും ഉൽപ്പന്നങ്ങളുള്ള സംസ്ഥാനം കേരളം. 2022-23 സാമ്പത്തിക വർഷത്തിൽ GI tag ലഭിച്ച ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങളുള്ള സംസ്ഥാനമാണ് കേരളം. 2023 ഐക്യരാഷ്ട്ര സംഘടനയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ കമ്മീഷനിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ഇന്ത്യ. 2023 കിളിമഞ്ചാരോ പർവ്വതം കീഴടക്കിയ ഇന്ത്യൻ വനിത അഞ്ജലി ശർമ്മ. 2023 ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം എല്ലാവർക്കും ആരോഗ്യം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവർക്കും ആരോഗ്യം. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഹെൽത്ത് നന്നായിട്ട് സൂക്ഷിക്കുക. എല്ലാവർക്കും ആരോഗ്യം, ഹെൽത്ത് ഫോർ ഓൾ. ലോക ആരോഗ്യ സംഘടന സ്ഥാപിതമായതിൻ്റെ 75-ാം വാർഷികം കൂടിയാണ് 2023 ഏപ്രിൽ 7-ന്. വാട്സാപ്പിന് വേണ്ടി ബിസിനസ് സർവീസ് പ്രൊവൈഡറായി പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ടെലികോം കമ്പനി എയർടെൽ. അന്താരാഷ്ട്ര പുരുഷ T20 മത്സരം നിയന്ത്രിച്ച ആദ്യ വനിതാ field umpire Kim Cotton, New Zealand. വ്യാപാരികൾക്കായി digital ദൂക്കാൻ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയ ബാങ്ക് ആക്സിസ് ബാങ്ക്. 2023 അന്തരിച്ച കലാമണ്ഡലം ദേവകി ഏത് മേഖലയിൽ പ്രശസ്തയാണ്? ഓട്ടൻതുള്ളൽ. ഏലത്തൂർ ട്രെയിൻ ആക്രമണം നടന്ന ജില്ല കോഴിക്കോട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏലത്തൂർ ട്രെയിൻ ആക്രമണം നടന്ന ജില്ലയാണ് കോഴിക്കോട്. ഈ സ്കൂട്ടറുകൾക്ക് നിരോധനം ഏർപ്പെടുത്താൻ തീരുമാനിച്ച നഗരം പാരീസ്. ഉപഭോക്താക്കളുടെ അപേക്ഷകളുമായി ബന്ധപ്പെട്ട പ്രക്രിയകൾ ലളിതമാക്കുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനുമായി ഭാരതീയ റിസർവ് ബാങ്ക് ആരംഭിക്കുന്ന പോർട്ടൽ പ്രവാഹ്. ജനങ്ങൾക്ക് സൗജന്യമായി യോഗ ക്ലാസുകൾ നൽകുന്ന CMD Yoga ശാല പരിപാടി ആരംഭിച്ച സംസ്ഥാനം പഞ്ചാബ്. ഇന്ത്യയുടെ G20 പ്രസിഡൻസിക്ക് കീഴിലുള്ള രണ്ടാമത് ടൂറിസം വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗിന്റെ വേദി സിലിഗുരി. ആദിവാസി മേഖലയിലെ വിദ്യാർത്ഥികളെ പഠന സൗകര്യാർത്ഥം വിദ്യാലയങ്ങളിൽ എത്തിക്കാനുള്ള ഗോത്രസാരഥി പദ്ധതിയുടെ പുതിയ പേര് വിദ്യാവാഹിനി. 2023 ഗ്യാസ് വില നിർണയത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാരിന് ശുപാർശ നൽകിയ കമ്മിറ്റി കിരിത് പരീഖ് കമ്മിറ്റി.
ഇന്ത്യയുടെ എഡിസൺ എന്നറിയപ്പെടുന്ന GD നായിഡുവിൻ്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറക്കുന്ന ചിത്രത്തിൽ GD നായിഡുവായി വേഷമിടുന്നത് R Madhavan. ഇന്ത്യയിൽ നിന്നും കടുവകളെ വാങ്ങാനായി ധാരണാപത്രം ഒപ്പുവെച്ച രാജ്യം കംബോഡിയ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിൽ നിന്നും കടുവകളെ വാങ്ങുവാനായി ധാരണാപത്രം ഒപ്പുവെച്ച രാജ്യമാണ് കംബോഡിയ. കടുവ, കം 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 വരൂ, ആ സംഭവത്തിൽ കണക്ട് ചെയ്ത് പഠിക്കുക. കടുവ, കംബോഡിയ. 2023 വുമൺസ് ഫൈനലിസിമ അതിൻ്റെ വേദിയാണ്. അതെന്ന് പറയുന്നത് ഒരു ഫുട്ബോൾ ടൂർണമെൻ്റ് ആണ്. അതിൻ്റെ വേദിയാണ് വെംബ്ലി, ഇംഗ്ലണ്ട്. വിജയികളെന്ന് പറയുന്നത് ഇംഗ്ലണ്ട് തന്നെയായിരുന്നു. പൗരന് വീക്ഷണം പ്രകടിപ്പിക്കാനും പ്രതിഷേധിക്കാനും പ്രേരിപ്പിക്കാനുമുള്ള ജനാധിപത്യ അവകാശമുണ്ടെന്ന് വിധിച്ച കോടതി ബോംബെ ഹൈക്കോടതി. പൗരന് വീക്ഷണം പ്രകടിപ്പിക്കാനും പ്രതിഷേധിക്കാനും പ്രേരിപ്പിക്കാനുമുള്ള ജനാധിപത്യ അവകാശമുണ്ടെന്ന് വിധിച്ച കോടതിയാണ് ബോംബെ ഹൈക്കോടതി. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുന്നതിനായുള്ള പദ്ധതി ഡിജി കേരളം. അത് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യനാണ്. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുന്നതിനായുള്ള പദ്ധതിയാണ് ഡിജി കേരളം. മേഘ്ബാലിക എന്ന വനിതാ മ്യൂസിക് ബാൻഡ് തുടങ്ങിയത് ഏത് സംസ്ഥാനത്താണ്? ത്രിപുര. ലോകത്താദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപദേഷ്ടാവിൻ്റെ പദവി നൽകിയ രാജ്യം റൊമാനിയ. ജലാശയങ്ങളുടെ അടിത്തട്ടിലെ ദൃശ്യങ്ങൾ ഒറ്റ ക്ലിക്കിൽ കാണുന്നതിനായി സംസ്ഥാന ഹൈഡ്രോഗ്രാഫിക് സർവേ വകുപ്പ് അവതരിപ്പിച്ച വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ ജലനേത്ര. ജലാശയങ്ങളുടെ അടിത്തട്ടിലെ ദൃശ്യങ്ങൾ ഒറ്റ ക്ലിക്കിൽ കാണുന്നതിനായി സംസ്ഥാന ഹൈഡ്രോഗ്രാഫിക് സർവേ വകുപ്പ് അവതരിപ്പിച്ച വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയറാണ് ജലനേത്ര. 2023 50-ാം വാർഷികം ആഘോഷിക്കുന്ന ദേശീയ പദ്ധതി പ്രൊജക്ട് ടൈഗർ. ദേശീയ കടുവ സെൻസസ് 2022 പ്രകാരം ഇന്ത്യയിലെ ആകെ കടുവകൾ 3167. 2023 അന്താരാഷ്ട്ര സ്റ്റാറ്റിസ്റ്റിക്സ് പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജൻ CR Rao. Mahatma Jyotirao ഫുലെയുടെ ജന്മദിനം ഏപ്രിൽ 11 അവധിയായി പ്രഖ്യാപിച്ച സംസ്ഥാനം രാജസ്ഥാൻ.
സുഖോയ് യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്യുന്ന എത്രാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? നാലാമത്തെ. 2023-ലെ തകഴി ചെറുകഥ പുരസ്കാരം ലഭിച്ചത് സുധീർ കുമാർ. കൃതി എന്ന് പറയുന്നത് പെലെയും മറഡോണയും സ്വർഗത്തിൽ പന്തു തട്ടുമ്പോൾ. 2023-ൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ലോഞ്ച് ചെയ്ത ബൊരോക്സ ആപ്പിന്റെ ലക്ഷ്യം സ്ത്രീ സുരക്ഷ. ഇന്ത്യയിലെ ഭൂമിയുടെ എല്ലാ വിവരങ്ങളും ക്രോഡീകരിച്ചുകൊണ്ട് വിവരങ്ങൾ ലഭ്യമാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ജിയോ പോർട്ടൽ മാതൃഭൂമി. തുടർച്ചയായ മൂന്നാം തവണയും ഇന്ത്യയിലെ മികച്ച കടുവ സങ്കേതമായി തിരഞ്ഞെടുക്കപ്പെട്ടത് പെരിയാർ കടുവ സങ്കേതം. ഇന്ത്യൻ ബധിര ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച ദേശീയ ബധിര ടെസ്റ്റ് ക്രിക്കറ്റിൽ ജേതാക്കളായത് കേരളം. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ ബധിര ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച ദേശീയ ബധിര ടെസ്റ്റ് ക്രിക്കറ്റിൽ ജേതാക്കളായത് കേരളം. ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതുതായി ദേശീയ പാർട്ടി പദവി നൽകിയ രാഷ്ട്രീയ party AAP, Aam Aadmi party. ദേശീയ പാർട്ടി പദവി റദ്ദാക്കപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളാണ് CPI, NCP, Trinamool Congress എന്നിവ. 2023-ൽ ഭാരതീയ ഭാഷാ ഭവന്റെ യുവ സാഹിത്യ പുരസ്കാരം നേടിയത് NS Sumesh Krishnan. ലോകത്ത് ഏറ്റവും മികച്ച പൊതുഗതാഗത സൗകര്യമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ നഗരം മുംബൈ, 19-ാം സ്ഥാനത്താണ്. 2023 ഏപ്രിൽ 12-ന് 150-ാം ജന്മവാർഷികം ആചരിക്കപ്പെട്ട പ്രമുഖ മലയാളി കവി കുമാരനാശാൻ. ഭൂമി സൂചിക പദവി ലഭിച്ച ഗോണ്ട് ചിത്രകല പ്രചാരത്തിലുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. കന്നുകാലി ആരോഗ്യ സംരക്ഷണത്തിനായി സഞ്ജീവനി പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. 2023-ൽ ട്രാൻസ്ജെൻഡേഴ്സിന് OBC പദവി നൽകിയ സംസ്ഥാനം മധ്യപ്രദേശ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ട്രാൻസ്ജെൻഡേഴ്സിന് OBC പദവി നൽകിയത് മധ്യപ്രദേശ്. കാഴ്ച പരിമിതി ഉള്ള ഇന്ത്യയുടെ ആദ്യ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ മലയാളി വനിത സാന്ദ്ര ഡേവിഡ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ സമ്പൂർണ്ണ സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന നേട്ടം കൈവരിച്ച ആദ്യ സംസ്ഥാനം കേരളം. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ സമ്പൂർണ്ണ സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന നേട്ടം കൈവരിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം.
ദേശീയ ഫുഡ് കോൺക്ലേവിന് വേദിയാകുന്ന നഗരം ഹൈദരാബാദ്. VD സവർക്കറുടെ ജന്മദിനം, അതായത് മെയ് 28, സ്വതന്ത്ര വീർ ഗൗരവ് ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം മഹാരാഷ്ട്ര. ഗ്രാമീണ മേഖലകളുടെ മൊത്തത്തിലുള്ള വികസനത്തിനും ഗ്രാമങ്ങളെ സ്വയം പര്യാപ്തമാക്കുന്നതിനുമുള്ള പദ്ധതിയായ വൈബ്രന്റ് വില്ലേജ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എവിടെയാണ്? കിബിത്തു, അരുണാചൽ പ്രദേശ്. പ്രമുഖ നവോത്ഥാന നായകനായിരുന്ന ചട്ടമ്പി സ്വാമിയുടെ മഹാസമാധി ശതാബ്ദി ആചരണത്തിന് നൽകപ്പെട്ടിരിക്കുന്ന പേര് മഹാഗുരുവർഷം 2024. ക്യാബിനറ്റിൽ സ്ത്രീ പുരുഷ അംഗങ്ങളുടെ എണ്ണത്തിൽ തുല്യത വരുത്തി ചരിത്രം കുറിച്ച രാജ്യം ന്യൂസിലാൻഡ്. അത് നല്ലൊരു കാര്യമല്ലേ? ക്യാബിനറ്റിൽ സ്ത്രീ പുരുഷ അംഗങ്ങളുടെ എണ്ണത്തിൽ തുല്യത വരുത്തി ചരിത്രം കുറിച്ച രാജ്യമാണ് ന്യൂസിലാൻഡ്. IPL ഒരു ടീമിനെ 200 മത്സരങ്ങൾ നയിച്ച ക്യാപ്റ്റൻ MS Dhoni, തല. 2023 ഏപ്രിൽ അന്തരിച്ച പ്രശസ്ത ബാലസാഹിത്യകാരൻ KV Ramanathan. ഇന്ത്യയിലെ ആദ്യ semi high speed regional rail service RapidX. വിദേശത്ത് വിദ്യാഭ്യാസം തുടരുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ആദ്യ സംസ്ഥാനം തെലങ്കാന. നല്ലൊരു കാര്യമാണ്. വിദേശത്ത് വിദ്യാഭ്യാസം തുടരുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ആദ്യ സംസ്ഥാനം തെലങ്കാന. കേരളത്തിലെ ആദ്യ സോളാർ വിൻഡ് മൈക്രോ ഗ്രിഡ് വൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് താഴെ തുടുക്കി. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ സ്ഥാപിക്കപ്പെടുന്നത് ഹൈദരാബാദ്. ഹുസൈൻ സാഗർ തടാകത്തിനടുത്താണ്. 125 അടി ഉയരമാണ്. ശില്പികളെന്ന് പറയുന്നത് റാംസുന്ദർ, അനിൽ റാംസുന്ദറാണ്. കേരളത്തിലെ ആദ്യ വന്ദേ ഭാരത് ട്രെയിൻ ഓടിത്തുടങ്ങുന്നത് ഏത് റൂട്ടിലാണ്? തിരുവനന്തപുരം കാസർഗോഡ്. ഉള്ളൂർ സാഹിത്യ പുരസ്കാരത്തിന് അർഹരായവർ രമാ ചെപ്പ്, ശൈലജ ശിവറാം. സ്ഥാനാർത്ഥി നിർണയമടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ലോകായുക്തകൾക്ക് അധികാരമില്ലെന്ന് വിധി പ്രസ്താവിച്ച ഹൈക്കോടതി പാട്ന ഹൈക്കോടതി. സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ലോകായുക്തയ്ക്ക് അധികാരമില്ലെന്ന് വിധി പ്രസ്താവിച്ച ഹൈക്കോടതിയാണ് പാട്ന ഹൈക്കോടതി. 2023 അന്തരിച്ച ബംഗ്ലാദേശ് വിമോചന പോരാളിയും പൊതുജന ആരോഗ്യ വിദഗ്ധനുമായ വ്യക്തി ഡോക്ടർ സഫറുള്ള ചൗധരി.
കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരം ലഭിച്ച കേരളത്തിലെ പഞ്ചായത്ത് മീനങ്ങാടി, വയനാട്. ഡിജിറ്റൽ റീസർവേ 4 വർഷം കൊണ്ട് പൂർത്തിയാക്കുന്ന തരത്തിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള കോഴ്സ് കൺട്രോൾ സെന്റർ സ്വന്തമായി സ്ഥാപിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. IPL ഏറ്റവും വേഗത്തിൽ 6000 റൺസ് തികയ്ക്കുന്ന താരം ഡേവിഡ് വാർണർ. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കം സോജില തുരങ്കം. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കം സോജില തുരങ്കം. ഇന്ത്യയിലെ ആദ്യ 3D printed post office നിലവിൽ വരുന്നത് ബാംഗ്ലൂർ. ടൈം മാഗസിൻ്റെ ലോകത്ത് ഏറ്റവും സ്വാധീനം ചെലുത്തിയ 100 വ്യക്തികളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാർ SS Rajamouli, Shahrukh Khan. 2023 can ചലച്ചിത്രോത്സവത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ചിത്രം കെന്നഡി. സംവിധാനം അനുരാഗ് കശ്യപ്. ലോകത്തിലെ ആദ്യ ഡ്രോൺ കാരിയർ യുദ്ധക്കപ്പൽ ഇമ്പോർട്ടൻ്റ് ആണ്. ലോകത്തിലെ ആദ്യ ഡ്രോൺ കാരിയർ യുദ്ധക്കപ്പലാണ് TCG Anadolu. TCG Anadolu. തുർക്കിയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലാണ് TCG Anadolu എന്ന് പറയുന്നത്. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരങ്ങൾക്ക് ദേശീയ ഫുട്ബോൾ ഫെഡറേഷൻ നൽകാൻ തീരുമാനിച്ച മിനിമം വേതനം 3.2 ലക്ഷം രൂപ. നല്ല എമൗണ്ട് അല്ലേ? 3.2 ലക്ഷം രൂപയാണ് അവർക്ക് നൽകാൻ തീരുമാനിച്ച മിനിമം വേതനം. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി S Jaishankar ഏത് രാജ്യത്താണ് ഇന്ത്യയുടെ സഹകരണത്തോടെ നിർമ്മിച്ച ബൂസി പാലം ഉദ്ഘാടനം ചെയ്തത്? മൊസാംബിക്. വ്യാഴത്തെയും അതിൻ്റെ ഉപഗ്രഹങ്ങളെക്കുറിച്ചും പഠിക്കാനുള്ള യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ദൗത്യമാണ് JUICE, Jupiter Icy Moons Explorer. അംബേദ്കറുടെ 132-ാം ജന്മദിനത്തിൽ Bharat Gaurav tourist train flag off ചെയ്തത് എവിടെയാണ്? ന്യൂഡൽഹി. US നിർമ്മിത ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റത്തിന് ബദലായി ഇന്ത്യ വികസിപ്പിച്ച പുതിയ നാവിഗേഷൻ സംവിധാനം നാവിക് ചിപ്പ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. US നിർമ്മിത GPS-ന് ബദലായി ഇന്ത്യ വികസിപ്പിച്ച നാവിഗേഷൻ സംവിധാനം നാവിക് ചിപ്പ്. കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ ക്ലാസിക് ഇമ്പീരിയൽ. കേരളത്തിലെയാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ക്ലാസിക് ഇമ്പീരിയൽ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ആദ്യ എയിംസ് സ്ഥാപിതമായത് ഗുവാഹട്ടി. ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ റോക്കറ്റ് സ്റ്റാർഷിപ്പ് സ്പേസ് എക്സ് രൂപകൽപ്പന ചെയ്ത റോക്കറ്റാണ്. 2023 ഡിസംബറോടെ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് നിലവിൽ വരുന്ന മെട്രോ സർവീസാണ് വന്ദേ മെട്രോ.
2024 പാരീസ് ഒളിമ്പിക്സിൽ ജൂഡോ റഫറി പാനലിലെത്താൻ യോഗ്യത നേടിയ മലയാളി JR Rajesh. PSLV integration facility PIF ഉപയോഗിക്കപ്പെടുന്ന ISROയുടെ ആദ്യ വിക്ഷേപണ ദൗത്യം PSLV C-55. മാലിന്യ കുന്നുകൾ അളക്കാൻ ഡ്രോൺ സർവേ ഉപയോഗപ്പെടുത്തുന്ന കേരള സർക്കാർ പദ്ധതി കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി. ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ അസമിലെ നൃത്തരൂപം ബിഹു. മുത്തയ്യ മുരളീധരന്റെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങുന്ന ചിത്രത്തിൽ മുത്തയ്യ മുരളീധരനായി വേഷമിടുന്നത് മധുർ മിത്തൽ. കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ച നിർദ്ദിഷ്ട ശബരിമല വിമാനത്താവളം വരുന്നത് ചെറുവള്ളി എസ്റ്റേറ്റ്, കോട്ടയം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ച ശബരിമല വിമാനത്താവളം നിലവിൽ വരുന്നത് ചെറുവള്ളി എസ്റ്റേറ്റ്, കോട്ടയം. IPL ഏറ്റവും വേഗത്തിൽ 100 വിക്കറ്റ് തികയ്ക്കുന്ന താരമായ കഗീസോ റബാഡ് എത്ര മത്സരങ്ങളിൽ നിന്നാണ് അദ്ദേഹം ഈ നേട്ടം കൈവരിച്ചത്? 64 മത്സരങ്ങൾ. മലയാള ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യ AI വാർത്താ അവതാരകൻ ഇവാൻ. ഇമ്പോർട്ടൻ്റ് ആണ്, മലയാളത്തിലാണ് കേട്ടോ. മലയാള ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യ AI വാർത്താ അവതാരകൻ ഇവാൻ, ഇവൻ ഇവൻ എന്നൊക്കെ പറയും, ഇവാൻ. 50 ലക്ഷം ഷെയർ ഹോൾഡേഴ്സ് ഉള്ള ഇന്ത്യയിലെ ആദ്യ ബാങ്ക് യെസ് ബാങ്ക്. 2023 ലോക പൈതൃക ദിനം ഏപ്രിൽ 18-നാണ്. അതിൻ്റെ സന്ദേശമാണ് ഹെറിറ്റേജ് ചേഞ്ചസ്. റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനും ഗതാഗത നിയമലംഘനം തടയുന്നതിനുമായി ആവിഷ്കരിച്ച പദ്ധതി സേഫ് കേരള പദ്ധതി. ജല ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. 400 ദിവസത്തെ Amrit Kalash retail term deposit scheme അവതരിപ്പിച്ച ബാങ്ക് SBI. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക.